നമ്മൾ ഇന്നൊരു ഹോം ടൂറാണ് ചെയ്യാൻ പോണത്. ഹായ്, ഹബീബാണ് പെരിന്തൽമണ്ണ കെ എം ടിന്ന്. നമ്മൾ ഇന്നൊരു ഹോം ടൂറാണ് ചെയ്യാൻ പോണത്. ഡോക്ടർ തോമസ്, ഡോക്ടർ അന്ന അവരുടെ വീടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്. ഇത് ശരിക്കും ഒരു ഇവരൊരു പഴയ വീടെടുത്ത് ഫുള്ളി റിനോവേറ്റ് ചെയ്തിട്ട് ചെയ്തൊരു ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഗേറ്റഡ് കമ്മ്യൂണിറ്റീൻ്റെ ഉള്ളിൽ ചെയ്ത വീടാണ്. നല്ല നമുക്കൊരിക്കലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് സംഗതി. ഇവിടെ ടൈല് ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ടൈലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ടൈൽ ഇവിടെ ചെയ്തിട്ടുള്ളത് സിക്സ് ബൈ ഫോർ ടൈലാണ് ചെയ്തിട്ടുള്ളത്. ജോൺസൻ്റെ കാർവിങ് ഫിനിഷാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിൽ വേറെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി നമ്മളെല്ലാ കസ്റ്റമറുടെ അടുത്തും പറയണതാണ് സ്പേസർ ഇട്ടിട്ട് വിരിക്കണം എന്നുള്ളത്. ഇവിടെ സ്പേസർ ഇട്ടിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ എപ്പോക്സി ചെയ്തിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതിൻ്റെ സെയിം മാച്ചിങ് ആയിട്ട് സെയിം കളർ മാച്ചിങ് ആയിട്ടുള്ള സിമിൽ ഒരു വേറെ തന്നെ ഒരു എപ്പോക്സിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിത് ഫസ്റ്റ് വന്ന് നോക്കണ സമയത്ത് ഇത് ജോയിൻ ഫ്രീ ആയിട്ട് ആണ് ഇത് ചെയ്തിട്ടുള്ളതെന്നില്ലാണ് നമുക്കിത് ഫസ്റ്റ് ഇത് ഫീൽ ചെയ്യുക. ഒരിക്കലും ഒരു എന്താ പറയുക നമുക്കൊരു ഗ്രൂവോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യൂല. പിന്നെ വർക്കാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കിടിലം വർക്കാണ്. വർക്ക് ക്വാളിറ്റി നമുക്കൊന്നും പറയാനില്ല. ഇനി നമുക്ക് ഉള്ളിൽ നേരെ വരണ ഇതിൽ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ഡ്രോയിങ് റൂമാണ് ഉള്ളത്. ഡ്രോയിങ് റൂം വളരെ നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഒരു ടി വിയും പിന്നെ ഒരു സോഫ സെറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ നേരെ വരണത് ഒരു ഡൈനിങ് ഏരിയയിലോട്ടാണ്. ഈ ഡൈനിങ് ഏരിയയിലോട്ട് ഇപ്പോൾ ഇത് ഇത് ശരിക്കും ടേബിള് വന്നിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊറിയൻ ടോപ്പാണ് ടേബിളിൻ്റെ ടോപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു ഒരു ഓപ്പൺ ഓപ്പൺ അല്ല ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഗ്ലാസ് ഇട്ടിട്ടുള്ള ഒരു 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 ഓപ്പൺ സ്പേസ് പാഷ്യോ പോലെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ക്ലാഡിങ് സ്റ്റോൺ ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ടൈലിനെ കുറിച്ച് അടിപൊളിയാണ് കേട്ടോ, ഒന്നും നമുക്കതിലൊന്നും വേറെ ഒന്നും പറയാനില്ല. പിന്നെ നേരെ ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഷ് ബേസിനും കാര്യങ്ങളും അതും ക്ലാഡിങ് സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ അവിടെ കണ്ട ആ ക്ലാഡിങ് സ്റ്റോൺ വെച്ചിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ടോപ്പ് ഈ ടോപ്പ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും സിംപോളോൻ്റെ പ്രൊഡക്റ്റാണ് ഈ ടോപ്പ് വരുന്നത്. ഈ സെയിം സാധനം തന്നെയാണ് നമ്മളെ കിച്ചണിലും ടോപ്പ് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ കിച്ചൺ ടോപ്പ് ഇത് ഷിം സിംപോളോടെ പോഷ് ഫിനിഷാണ് ഇത് ചെയ്തിട്ടുള്ളത്. വോളും കിച്ചൺ ടോപ്പും രണ്ടും ഒരൊറ്റ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കിച്ചണിൽ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ടൈലോ കാര്യങ്ങളോ ഒന്നും ഫ്ലോറിൽ ചെയ്തിട്ടില്ല. സെയിം സെയിം സാധനം തന്നെ, വീട് ഫുള്ള് ഒരൊറ്റ ടൈലാണ് ചെയ്തിട്ടുള്ളത്. ആ സെയിം സാധനം തന്നെയാണ് ഫുള്ള് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ വർക്ക്മാൻഷിപ്പാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അടിപൊളി സംഗതി. ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഇതേ സെയിം പാറ്റേൺ വെച്ചിട്ടാണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്. നമ്മളെ ഒരു ഒരു ഏരിയ എങ്ങനെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. അത് ആർക്കിടെക്റ്റിനെ മിടുക്കാണ്. കറക്റ്റ് അടിപൊളിയായിട്ട് ഏരിയ ഫുള്ള് എന്താ പറയുക മാക്സിമം അടിപൊളിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് രണ്ട് ബെഡ്റൂംസാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഭയങ്കര എന്താ പറയുക സിമ്പിൾ ആൻഡ് എലഗൻ എന്നേ പറയാനുള്ളൂ, വേറെ ഒന്നും അതിൽ പറയാനില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം എന്ത് അടിപൊളിയായിട്ട് ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. വാർഡ്രോബ് ആണെങ്കിലും നമ്മളെ കോട്ടാണെങ്കിലും എല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് കാണാൻ തന്നെ ഭയങ്കര ഒരു എന്താ പറയുക നമുക്കൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു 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 ഫീലാണ് സംഗതി ഇവിടെ ഉള്ളത്. ഒരു രണ്ട് വാർഡ്രോബ്സാണ് വരുന്നത്. പിന്നെ ഇനി ഇപ്പുറത്ത് വരുന്നത് വേറൊരു ഒരു ബെഡ്റൂമും കൂടി. ഇത് തന്നെ ഒരു ഒരു ബെഡ്റൂം പിന്നെ ഒരു ഒരു ബാത്റൂം. ഇവിടുത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫേർണിച്ചേഴ്സും ഭയങ്കര അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് ഇതിന് ആപ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ വേറൊരു കാര്യം ഇതിൽ പറയേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ള ലൈറ്റ് ലൈറ്റ് ഫുള്ളും സാധാരണ ലൈറ്റ് നമ്മൾ പൊതുവേ പറയാറില്ല. ലൈറ്റ് ഇവിടെ ഫുള്ള് യൂസ് ചെയ്തിട്ടുള്ളത് ജാഗ്വറിൻ്റെ ലൈറ്റ്സാണ് ഫുള്ള് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലോട്ടുള്ള എന്താ പറയുക ഓൾമോസ്റ്റ് എല്ലാ മെറ്റീരിയലും ടൈല്, സാനിറ്ററി വെയർ, ലൈറ്റ്സ് ഇതൊക്കെ നമ്മൾ കെ എം ടി ആണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. ലൈറ്റിൻ്റെ ഇതിലും ഇപ്പോൾ ഇപ്പോൾ ടൈലും സാനിറ്ററിയും നമ്മൾ ഒരുപാട് നമ്മൾ എന്താ പറയുക നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലൈറ്റിൻ്റെ കാര്യത്തിൽ ജാഗ്വർ ഭയങ്കര അടിപൊളി കമ്പനിയാണ്. ഒരുപാട് പ്രൊഡക്ട്സ് ലൈറ്റ്സിൽ അവരുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ ആപ്പ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൽ ഒരുപാട് പ്രൊഡക്ട്സ് കാണാൻ പറ്റും. നമ്മൾ ഷോറൂമിൽ വന്നാലും നിങ്ങൾക്ക് ലൈറ്റ്സിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് കാണാൻ പറ്റും. ഇനി നമുക്ക് അപ്സ്റ്റെയറും കൂടി ഒന്ന് കാണാം. ഇതിൽ സ്റ്റെയറിൽ വരുന്നത്, സ്റ്റെയറിൻ്റെ ടോപ്പ് വരുന്നത് വുഡൻ സോളിഡ് വുഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഹാൻഡ് റെയിൽസും ഹാൻഡ് റെയിൽസും വരുന്നത് ഗ്ലാസും വുഡും മിക്സ് ചെയ്തിട്ടാണ് ഹാൻഡ് റെയിൽസും വരുന്നത്. ഇനി നമ്മൾ ടോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഇവിടെ വരുന്നത് ടൈൽ ചെയ്തിട്ടുള്ളത് വൺ സിക്സ്റ്റി എയ്റ്റി ടൈലാണ്. നമ്മൾ നേരെ കയറി വരുന്ന ഒരു ഏരിയയിൽ ഒരു ഫാമിലി ലിവിങ് ഏരിയ പിന്നെ ഒരു ടി വി ഏരിയയും കൂടിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇനി നമ്മൾ ഇവിടെ ഒരു ബെഡ്റൂമിൽ നമ്മൾ ഈ ബെഡ്റൂമിൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വുഡൻ ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും വുഡൻ ഫ്ലോറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽസ്പൺ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് വുഡൻ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. വെൽസ്പൺ ആണ് ഇന്ന് വൺ ഓഫ് the എന്താ പറയുക ഇന്ത്യയിലെ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള വുഡൻ ഫ്ലോറിങ് ഇങ്ങനെയുള്ളൊരു കമ്പനി. ഇതിന് ചെതൽ ഇങ്ങനത്തെ സംഗതികളൊന്നും വരില്ല. ഭയങ്കര അടിപൊളി പ്രൊഡക്റ്റാണ് സംഗതി. ഇതിൻ്റെയും ഒരു വൈഡ് റേഞ്ച് നമ്മളെ കെ എം ടിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ട് എന്താ പറയുക ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എനിക്കതേ വാക്കുകൾ കിട്ടണുള്ളൂ. ഭയങ്കര എന്താ പറയുക സൂപ്പർ എന്നല്ലാതെ എനിക്ക് വേറെ ഒന്നും അതിൽ പറയാനില്ല. എല്ലാം ഭയങ്കര ഭയങ്കര ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട് സംഗതി. ആ ഇല്ല ഏരിയ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് ഭയങ്കര സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമുക്ക് ശരിക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾ മെറ്റീരിയൽ കൊടുത്തൊരു ഏഹ്, വീട് ഭയങ്കര ഇങ്ങനെ ഔട്ട്കം അടിപൊളിയായിട്ട് വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇവിടുത്തെ നിങ്ങൾ കണ്ട ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫ്ലോർ ടൈൽ തന്നെയാണ്. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ എപ്പോക്സി ആണെങ്കിലും ഗ്ലാസ് എപ്പോക്സിയാണ് ചെയ്തിട്ടുള്ളത്. സൂപ്പർബായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു സീംലെസ് ഫ്ലോറായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഓരോ ഹോം ടൂർ കാണുമ്പോഴും പുതിയ പുതിയ ഐഡിയാസ് അവർക്ക് കിട്ടും. വീട് പണി നടക്കണ എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.